അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബദർ കിസ്സപ്പാട്ടിൻ്റെ അഞ്ചാം എപ്പിസോഡിലേക്ക് സ്വാഗതം. എവിടെയാണ് നാം കഥ വെച്ചത്? അബൂജാഹിൽ കഅബത്തങ്ങ അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു കഅബം തവാഫ് ചെയ്യാൻ വേണ്ടി വന്നപ്പോൾ അബ്ബാസ് റളിയല്ലാഹുവിനോട് പറഞ്ഞു, ഇപ്പോൾ നബിമാർ പെണ്ണി നബിച്ചി ഇപ്പം ഉണ്ടാകാൻ തുടങ്ങിക്കണു. ആദ്യം ആണുങ്ങളെ നബിമാ നബിയായി വന്നിരുന്നപ്പോൾ പെണ്ണുങ്ങൾ നബിയായി വരാൻ തുടങ്ങിക്കണു. ഇതിങ്ങോട്ട് കേട്ടപ്പോൾ മഹാനായ അബ്ബാസ് റളിയല്ലാഹു തആലാന്റെ നേരെ അടിയിൽ നിന്നിങ്ങോട്ട് കയറി. അത് കയറി ആ ദേഷ്യത്തോടു കൂടെ അബൂജാഹിലിൻ്റെ പിന്നാലെ അങ്ങോട്ട് കുതിച്ചിലേ ഒരു കുതിച്ചല്. അപ്പോൾ പിറ്റേ ദിവസം അപ്പോൾ അങ്ങനെ നേരെ വീട്ടിലേക്ക് പോയി പെണ്ണുങ്ങളെത്തി വന്നപ്പോൾ പെണ്ണുങ്ങളൊക്കെ പാടങ്ങോട്ട് വളഞ്ഞു. പെണ്ണുങ്ങന്മാരൊക്കെ ആൺകുട്ടികൾ അബൂജഹൽ ഇങ്ങനെ മക്കത്ത് വെച്ചിട്ട് നിങ്ങളെ വേണ്ടാത്തതൊക്കെ പറഞ്ഞപ്പോൾ അതിനൊരു മറുപടി കൊടുക്കാതെ നിങ്ങൾ പോരിയ, ഇത് നിങ്ങളൊരു ആൺകുട്ടിയാണ് എന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങോട്ട് പൊട്ടിച്ചിട്ട് ഇങ്ങനെ അങ്ങനെ ഒലിമ്പാണ് പെണ്ണുങ്ങൾ അബ്ബാസ് റളിയല്ലാഹു തആല വീട്ടിൽ വെച്ചിട്ട്. അത് പറഞ്ഞപ്പോഴാണ് ഒരു കാര്യം ഓർമ്മ വരുന്നത്. പണ്ട് ഞങ്ങളവിടെ ഒരു വീരാക്ക ഉണ്ടായിരുന്നു. വീരാക്ക വീരാക്ക ആദ്യമായിട്ട് ഒരു ദിവസം അങ്ങാടിക്ക് പോയി. അധികം മുപ്പരെ അടുത്തുള്ള പെട്ടിപ്പീടിയിൽ നിന്നാണ് സാധനങ്ങളൊക്കെ വാങ്ങാൻ. അപ്പോൾ അങ്ങാടിക്ക് പോയപ്പോൾ അങ്ങാടിയിൽ ഈ ലിഫ്റ്റ് ഇറങ്ങിയ കാലഘട്ടമാണ്. അപ്പോൾ പണ്ടൊക്കെ കുറച്ചല്ലേ ഉണ്ടാകുന്നുള്ളൂ. ആദ്യമായിട്ട് ഇറങ്ങുമ്പോൾ എന്തോ ഒരു പുതുമ ഉണ്ടാവുമല്ലോ. അപ്പോൾ മൂപ്പര് ഈ ലിഫ്റ്റ് ഇറങ്ങിയ സമയത്ത് മൂപ്പരിത് ഇങ്ങനെ കണ്ടു നോക്കി. കാരണം ആൾക്കാരൊക്കെ നാല് നില ബിൽഡിങ്ങാണ് ടൗണിലുള്ളത്. അപ്പോൾ ഇതിൻ്റെ മേലൊക്കെ ആൾക്കാരിങ്ങനെ കയറി പോകുന്നുണ്ട്. പക്ഷെ പോണോലല്ല കീപ്പിട്ട് വരുന്നത്. മൂപ്പര് ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുക, എന്താ ഇപ്പം ഇത്? കുറേ തള്ളാരും മേപ്പിട്ട് കയറി പോകുന്നുണ്ട്. പിന്നെ താഴത്തുനിന്ന് ഇറങ്ങി വരുമ്പോൾ ചെറുപ്പക്കാരത്തികളൊക്കെയാണ്. അതിൽ മൂപ്പരാകെ അന്തം വിട്ട് ഇതെന്താ കഥ റബ്ബേ, തള്ളാരി മേപ്പിട്ട് പോയിട്ട് കീപ്പിട്ട് വരുമ്പോൾ ചെറുപ്പക്കാരത്തികളല്ല വരുന്നത്. മൂപ്പര് അവിടുന്ന് ഇത് കണ്ട് കുറേ നേരം നിന്ന് ഒരൊറ്റ ഓട്ട പെരീക്ക്. പെരീ ചെന്നിട്ട് പറഞ്ഞു, പെരീ ചെന്നിട്ട് പാത്തുമ്പോന്ന് വിളിച്ചു. എന്താ ചോദിച്ചു? വേഗം മാറ്റി തുണിയപ്പായം മാറ്റി പറഞ്ഞു. എന്താ മനസ്സാ നിങ്ങളിപ്പോൾ പത്ത് മണിക്ക് ഇപ്പോഴല്ലേ ഞങ്ങൾ ടൗണിക്ക് പോയി, എന്നിട്ട് എന്താ അത്ര നേരത്തെ വന്നിക്കണ്, പതിനൊന്ന് മണിയല്ലേ ആയിട്ടുള്ളൂ പറഞ്ഞു. എന്താ ചോദിച്ചു? ഇജ്ജ് അണക്കിപ്പോൾ എത്ര വയസ്സായി ചോദിച്ചു. ഇജ്ജ് അറുപത്തിമൂന്ന് വയസ്സായി പറഞ്ഞു. എന്നാ അണക്ക് ചെറുപ്പക്കാരത്തിയാണെങ്കിലേ ഒരു പണിയുണ്ട് പറഞ്ഞു. എന്താ ചോദിച്ചു? എന്താ മനസ്സാ നിങ്ങൾ വൈദ്യുതി എന്തിനും കണ്ട് പേടിച്ചോന്ന് ചോദിച്ചു. ഇല്ല, ഞാനിന്നാ കഞ്ഞി വിളമ്പിച്ചിക്കണു, അത് കുടിച്ച് നിന്നിട്ട് നമുക്ക് വർത്താനം പറയാറുണ്ട്. അങ്ങനെ കഞ്ഞി കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ വീരാക്ക പറഞ്ഞു, അണക്ക് ചെറുപ്പക്കാരത്തിയാണെന്നുണ്ടെങ്കിൽ ഇപ്പം എൻ്റെ പിന്നാലെ പോകുന്നു, ഒന്ന് അണക്കതാകാന്ന് പറഞ്ഞു. എന്താ മനസ്സങ്ങൾക്ക് കുളം പറക്കറ്റ കൊണ്ടുപോകണം നിങ്ങളേന്ന് ചോദിച്ചു. അതൊന്നുമല്ല, ഞാൻ എന്നോടൊരു കാര്യം പറയണ കേക്കിച്ച് എൻ്റെ പിന്നാലെ ഇജ്ജ് പോരുണ്ടോ ചോദിച്ചു. അന്നാ കഞ്ഞി കുടിച്ചിട്ട് പോകാറുണ്ട്. അങ്ങനെ കഞ്ഞിയൂടിയൊക്കെ കഴിഞ്ഞ് മാപ്പിളിയും പെണ്ണുങ്ങളൊക്കെ മാറ്റി പുറപ്പെട്ട് അങ്ങാടിക്ക് വന്നു. അങ്ങാടിക്ക് വന്ന് ഈ ലിഫ്റ്റിൻ്റെ അവിടെ നാല് നില ബിൽഡിങ്ങുള്ള ആ ലിഫ്റ്റിൻ്റെ അവിടെ കണ്ട് എത്തി. സുബ്ഹാനല്ലാഹ്, അവിടെ എത്തിയപ്പോൾ ആ ആ വീരാക്ക പറഞ്ഞത് ശരി തന്നെയാണല്ലോ, മാപ്പിള പറഞ്ഞത് ശരി തന്നെയാണല്ലോ. മുപ്പത്തിയേരിങ്ങനെ നോക്കി, എന്നാ ഇജ്ജ് കയറിക്കോ കണ്ടോ, ആ മേലിന്ന് പോകണം, മേലിന്ന് ഇവിടുന്ന് പോണ ആൾക്കാരെല്ലാം ഇവിടുന്ന് ഇങ്ങോട്ട് കീപ്പിട്ട് ഇറങ്ങി വരുന്നു.
അപ്പോൾ അനക്ക് ചെറുപ്പക്കാരത്തി ആണെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ അത് ആ അടി ചെന്ന് നിന്നോ, എന്നിട്ട് സ്വിച്ചിട്ടാൽ മതിയോ. അങ്ങനെ സ്വിച്ചിട്ട് കൊടുത്തു വീരാക്ക ചെന്നിട്ട്. അങ്ങനെ അടിയിൽ നിന്ന് മേപ്പിട്ട് പോയി. ആദ്യമായിട്ട് മുപ്പത്തിയേഴ് പോവുകയാണ്. അങ്ങനെ നാലാം നിലയിൽ ചെന്നിറങ്ങി. അവിടുന്ന് ഇങ്ങോട്ട് വരാൻ മുപ്പത്തിയേർക്ക് അറിയണില്ല, തള്ളയല്ലേ വയസ്സത്തിയല്ലേ. അതിൽ അവിടുന്ന് ഇങ്ങോട്ട് വരുന്ന മേലുള്ള ആൾക്കാരാണ്, മേലെ അവിടെ ഇങ്ങോട്ട് താഴത്തേക്ക് വരാനുള്ള ആൾക്കാരാണ് വരുന്നത്. അപ്പോൾ അതിലൊരു മദാമ ഉണ്ടായിരുന്നു, ഇംഗ്ലീഷുകാരത്തി പെണ്ണ്. സുബ്ഹാനല്ലാഹ്, മദാമ അങ്ങനെ കീപ്പിട്ട് ഇങ്ങനെ വരുമ്പോൾ ഇംഗ്ലീഷുകാരത്തി ചെറുപ്പക്കാരത്തി പെണ്ണാണ്. വീരാക്ക ഓടി ചെന്നിട്ട് പടച്ചോനേന്നും പറഞ്ഞിട്ട് മദാമനങ്ങോട്ട് കെട്ടിപ്പിടിച്ചു. കെട്ടിപ്പിടിച്ചോട് കൂടെ ബള് പറഞ്ഞു, നോ ടച്ച് മീ പറഞ്ഞു, തുടരുതേന്ന്. ആ ആ അജ്ജിപ്പോ ചെറുപ്പക്കാരത്തി ആയത് കൂടാതെ ഇജ്ജ് ഇംഗ്ലീഷും പഠിച്ചോന്ന്. അപ്പം അതാണ് പറയണത്. എന്ന പോലെ ഇപ്പൊ അബ്ബാസ് റളിയല്ലാഹു തആലാനുവിനെ പെണ്ണുങ്ങൾ, വീട്ടിലത്തെ പെണ്ണുങ്ങളെ കണ്ട് വളഞ്ഞിട്ട് ചീത്ത പറഞ്ഞ ആകെ ഇടങ്ങറായി അബ്ബാസ് റളിയല്ലാഹു തആലാനു. അങ്ങനെ നിൽക്കണ സമയത്താണ് പിറ്റേ ദിവസം പ്രഭാതം പൊട്ടിവിടർന്നു എന്ന് മാത്രമല്ല, അങ്ങനെയതാ കഅബം തവാഫ് ചെയ്യാൻ വേണ്ടി വരുന്ന സമയത്താണ് അബൂജഹൽ പരിഹസിച്ചുകൊണ്ട് അബ്ബാസ് റളിയല്ലാഹു തആലാനുവിനോട് പറയുകയാണ്, പരസ്യത്തിനിൽ അത് നടത്തണം എന്നും ചിരിത്തുര പാടി പാശയനെ ചെവിയേശിയധികമേ ദേശീയമേ ചൊടി കൂടി കരിശണത്തിനിൽ നവനിലെത്തിടും പരിശ നിർത്തവനോടി ഖാദിറുടെ പതിഭീതി ഹറമിനുൾ ബാദിലുടെ പുറം ചാടി ചാടും സമയത്തിൽ നിനന്തനുള്ളത്തിലെ പേടി പുകിന്തോടുന്നവൻ്റെ വശത്തിലെ ഓടൽ ശരികേടണ്ടുറച്ച തരത്തിലെ കൂടെ നടന്ന് ഞാൻ ഇറങ്ങി പുറത്തിലെ പുറമിറക്കമതായി അബുജഹൽ ഹർബയ പൊഴുതിൽ പർവ്വത മകുട്ടിന്നൊരു വിളി അത് തരിപ്പെടലായി. ഒരിക്കൽ ഹബീബായ നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഖത്തേക്ക് ദേഷ്യത്തോടെ കാർക്കിച്ചുകൊണ്ട് അബൂജാഹിലങ്ങ് തുപ്പി. അവിടുത്തെ മുഅ്ജിസത്ത് കൊണ്ട്, അള്ളാഹിൻ്റെ റസൂലിൻ്റെ മുഅ്ജിസത്ത് കൊണ്ട് ആ തുപ്പൽ അബൂജഹലിൻ്റെ മുഖത്തേക്ക് തന്നെ റിട്ടേൺ വന്നു പോയി. അങ്ങനെ ആ തുപ്പൽ തുടച്ചപ്പോൾ അവിടെ ഒരു കറുത്ത കലയായി മാറിയിരുന്നു. അതാണ് വൈദ്യര് പറഞ്ഞത്, കരിപിടിച്ചുള്ളി മുഖമിലൊറ്റുള്ള ജഹിലും മത്തലമുണ്ടേ. ഏതായാലും ഇപ്പം ഇന്ന് കരാറ് എഴുതുന്ന ദിവസമാണല്ലോ എന്നും പറഞ്ഞ് ആ മഹാനായ അബ്ബാസ് റളിയല്ലാഹു തആലാനെ കണ്ടപ്പോൾ അബൂജഹൽ ഇങ്ങനെ പരിഹസിക്കണം.
ഇന്നലത്തെ ദേഷ്യം തന്നെ അബ്ബാസ് റളിയല്ലാഹു തആല ഉണ്ട്. മാത്രമല്ല വീട്ടിൽ ചെന്നപ്പോൾ വീട്ടുകാരിൽ നിന്ന് പെങ്ങന്മാരെത്ത് കണ്ടമാനം കിട്ടിക്കണു. ആ ദേഷ്യമൊക്കെ വെച്ചിട്ട് ഇങ്ങനെ വരികയാണ്. ഈ സമയമാണ് അബൂജഹൽ പരിഹസിക്കണോ, ഓ ഒന്നിപ്പോൾ കരാർ പത്രം എഴുതുന്ന ദിവസമാണല്ലോ. എന്ത് എന്താ കരാർ പത്രം എഴുതുന്നത്? അതായത് ഈ സ്വപ്നം പുലർന്നാൽ നിങ്ങൾ ഖുറൈശി കുടുംബം നല്ല തറവാട്ടുകാരാണെന്ന് ഞാൻ അടിച്ച് നോട്ടീസ് അടിച്ച് പരത്തുമെന്ന് പറഞ്ഞിരുന്നു. അതല്ലെങ്കിൽ നിങ്ങൾ ഏറ്റവും നുണ പറയുന്ന ആൾക്കാരാണെന്ന്. അപ്പോൾ ആ കരാർ പത്രം ഇന്നിപ്പോൾ മൂന്നാമത്തെ ദിവസമാണല്ലോ, ആത്തിക കണ്ട കിനാവ് പുലരുന്ന ദിവസമാണല്ലോ എന്നും പറഞ്ഞിട്ടാണ് അബൂജാഹിൽ ഇങ്ങനെ പരിഹസിക്കണ. ഈ സമയത്ത് അബൂജാഹിൽ ഇങ്ങോട്ട് പറഞ്ഞതോടുകൂടെ അബ്ബാസ് റളിയല്ലാഹു പിന്നാലെ ഇങ്ങോട്ട് കൂടി. കൂടിയത് മാത്രമല്ല, അബൂജാഹിലിന് മനസ്സിലായി ഇത് സംഭവം പ്രശ്നത്തിലാണ്, അബ്ബാസിനെ ഇന്നിപ്പോൾ കിട്ടുമെന്ന് മനസ്സിലായപ്പോൾ വേഗം കഅബത്തിൻ്റെ ഉള്ളിലേക്കാണ് ചാടിയിട്ട് ജനവാതിലിൻ്റെ ഉള്ളിൽ കൂടെ ചാടി ഓടുകയാണ് കഅബയുടെ വാതിലിലൂടെ. മാത്രമല്ല മഹാനായ അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു അതാ അബൂജഹലിൻ്റെ പിന്നാലെ ആ ശക്തമായ ഓട്ടം, രണ്ടാളും അതാ ഭയങ്കര ഓട്ട മത്സരം നടക്കുന്നത് പോലെ. ഈ സമയത്ത് അബ്ബാസ് റളിയല്ലാഹു അൻഹു തീരുമാനിച്ചു, ഇനി ഏതായാലും പോട്ടെ, ഈ ചൊക്കിളിപ്പട്ടിക്ക് കയറുകൊണ്ട പോലെ ഓടുമ്പോൾ അതിൻ്റെ പിന്നാലെ പിന്നെ ഓടി എറിയണത് ശരിയല്ലല്ലോ എന്ന് മനസ്സിലാക്കി മഹാനായ അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു അവിടെ നിൽക്കുകയാണ്. അങ്ങനെ അബൂജഹൽ ഓടി ഓടി എത്തിയത് ജബൽ ഖുബൈസ് പർവ്വതത്തിൻ്റെ അടിഭാഗത്തായിരുന്നു. പെട്ടെന്നാണ് പർവ്വതത്തിൻ്റെ മുകളിൽ നിന്നും ഇടിനാദത്തിന് തുല്യമായൊരു ശബ്ദം, ഒരട്ടഹാസം. എന്തായിരുന്നു അത് എന്ന് മാപ്പിളക്കവി സമ്രാട്ട് മഹാകോയി മോയിൻകുട്ടി വൈദ്യർ വിവരിക്കുന്നു അടുത്ത ഇരടികളിലൂടെ. പെട്ടേകുബൈസിമ്പ കുട്ടിന്നോരട്ടാതി പിട്ടത് ലംലമൂതാൻ പിത്തമ്പത് തിരുഹസ്തം ശിരസിനിൽ ബത്ത് വിളിത്തുരൈത്താൻ. തെട്ടുമെതിക്കുകൾ ഒക്കയിൽ മുക്കിയ മക്കയിൽ മിക്കവരെ തിങ്കളയുങ്കൾക്കിറങ്ങിയ ബൺബല സങ്കീടം കേളുവീരേ, സങ്കിടം കേളുവീരേ. അത് മറ്റൊന്നുമായിരുന്നില്ല ശബ്ദം. അബൂ സുഫിയാൻ പറഞ്ഞയച്ച ലംലം മക്കയിലെത്തുകയും ജബൽ ഖുബൈസ് പർവ്വതത്തിൻ്റെ മുകളിൽ കയറി രണ്ട് കൈയും തലയിൽ വെച്ച് ആർത്തട്ടഹസിക്കുന്ന ശബ്ദം കേട്ടാണ് അബുൽ ഹക്കം അഥവാ അബൂജാഹിൽ അമ്പരന്നത്. അദ്ദേഹം വിളിച്ചു പറയുകയാണ്, ഈ മക്കക്കാരെ, നിങ്ങളെ പിടികൂടാൻ പോകുന്നൊരു വലിയ ആപത്തിനെ കുറിച്ച് അറിയിപ്പ് നൽകാനാണ് അബൂ സുഫിയാൻ എന്നെ പറഞ്ഞയച്ചിട്ടുള്ളത് എന്ന് പറഞ്ഞ് അബൂ സുഫിയാനും സംഘവും അതാ കച്ചവടം കഴിഞ്ഞ് വരുമ്പോൾ വഴിയിൽ വെച്ച് മുഹമ്മദും സംഘവും നമ്മുടെ സമ്പത്ത് കവർച്ച ചെയ്യാൻ വന്ന വിവരമാണ് നിങ്ങൾ അറിയിക്കാനുള്ളത്. കെട്ടുകിട്ടാ വിറച്ചുകൊണ്ട് വിയർപ്പിൽ കുളിച്ച അബൂജഹൽ മെല്ലെ മെല്ലെ മലമുകളിൽ കയറി ചെന്ന് ലംലമിനോട് വിവരങ്ങളെല്ലാം ചോദിച്ചറിയുകയും ശേഷം മക്കാ നിവാസികളിലേക്ക് വന്നുകൊണ്ട് സംഭവത്തിൻ്റെ ഗൗരവം അബൂജഹൽ ഉണർത്തുകയാണ്. രംഗം മാപ്പിളക്കവി സമ്രാട്ട് മഹാകവി മോയിൻകുട്ടി വൈദ്യർ പറയുന്നു, അത് നിങ്ങൾക്കിങ്ങനെ കേൾക്കാം പ്രിയമുള്ളവരെ. നാസോർകളിൽ മഹാകൂറ്റിനാൽ അബൂജഹല്ലാതായി പോൽ ഉരത്തദീന. ദേശത്തുള്ളോർ കുറൈശി മൂപ്പർ സകലവും ചെവിത്ത് ഹൈറാൽ തരിത്ത് നീപ്പാർ. ഏസി മദർ സദ്റകമേ സഭികളെ എടുത്തണൈത്ത് നിലവിളിയായി പേതി പതർ കിളവികളും അണയവെ പിടഞ്ഞ് തമ്മിൽ പിടിത്ത് തമ്മിൽ അലമുറയായി അലമുറയും മായരം കൂറ്റാൽ കിടുകിടാറിന്ത് ഹൗഫായി തിഹാമിലെല്ലാം തല്ലവർ ചിലർ ബൈത്തിൽ ചെണ്ട് സിരികളിൽ സമാധാനവും വീടാകൾ കിട്ടും. അലപ്പെട്ട് മാൽ പറിത്തിടുന്നേ അഹമ്മദിൻ്റെ അറുതി നാങ്കൾ വരുത്തും എണ്ടും കല്ലകമിടും റായിറ് പോൽ സുജായികൾ കഥ കേട്ടേറ്റം ആരിശമാലേ ആരിശത്തിനിൽ സറാതെല്ലാം കഠിനമിലണിഞ്ഞ് വേഗം പുറപ്പെട്ടോരായി. അതെ, ജനമധ്യത്തിലേക്ക് ഇറങ്ങിച്ചെന്ന അബൂജഹൽ അവിടെ തടിച്ചുകൂടിയ വൃദ്ധരോടും കാരണവന്മാരോടും സ്ത്രീകളോടും കുട്ടികളോടും പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുകയാണ്, നമ്മുടെ പൂർവികരായ ആളുകൾ ആരാധിച്ചിരുന്ന ലാത്ത, ഉസ്സ, മനാത്ത, ഹുബുലില്ലാ എന്നീ കുലദൈവങ്ങളെയും അതുപോലെ തന്നെ മറ്റും തള്ളിപ്പറഞ്ഞ് നമ്മുടെ ഇടയിൽ പ്രശ്നങ്ങൾ സൃഷ്ടിച്ച മുഹമ്മദ് ഉണ്ടല്ലോ, അവൻ ഇപ്പോൾ നമ്മുടെ സമ്പത്തിനും ഭീഷണിയായിരിക്കുകയാണ്. ലംലം വന്ന് പറഞ്ഞ വാർത്ത നിങ്ങൾ അറിഞ്ഞില്ലേ? ഷാമിൽ നിന്നും കച്ചവടം കഴിഞ്ഞു വരുന്ന അബൂ സുഫിയാനെയും സംഘത്തിനെയും മുഹമ്മദും പാർട്ടിയും വഴിയിൽ തടഞ്ഞത്. അതുകൊണ്ട് നാം ഇനി ഒരിക്കലും ഇവിടെ കഴിഞ്ഞുകൂടാ. നമ്മുടെ മക്കളും കുട്ടികളുമൊക്കെ തിന്നേണ്ട അനുഭവിക്കേണ്ട സമ്പത്തെല്ലാം അവൻ കൊള്ളയടിക്കാൻ വന്നിരിക്കുകയാണ്. നമ്മുടെ സമ്പത്തൊക്കെ നഷ്ടപ്പെട്ടിട്ട് നാം എന്തിന് ജീവിക്കണമെന്ന് പറഞ്ഞ് അബൂജഹൽ പൊട്ടിക്കരയുകയാണ്. കണ്ടു നിന്നവർ എല്ലാവരും കരയാൻ തുടങ്ങി. പിന്നെ കരച്ചിലോട് കരച്ചിൽ മാത്രമല്ല, അങ്ങനെ കരച്ചിലൊക്കെ കണ്ട് അടങ്ങിയ ശേഷം അബൂജഹൽ പറഞ്ഞു, ഇതുകൊണ്ടൊന്നും കാര്യമായില്ല, നമുക്ക് കാര്യത്തിലേക്ക് കടക്കണമെന്ന് അവിടെ കൂടിയ ജനങ്ങളോട് അബൂജഹൽ പറയുകയാണ്. മുഹമ്മദിൻ്റെ ശല്യം എന്നേക്കുമായി അവസാനിപ്പിക്കണം, അതിനുള്ള മാർഗങ്ങൾ സ്വീകരിക്കണം. ഏതായാലും ഒരു ഭാഗത്ത് അബൂജഹൽ കരയുന്നവരെ സാന്ത്വനിപ്പിക്കുന്നു, മറുഭാഗത്ത് പടക്കുള്ള വാഹനങ്ങൾ, ഒട്ടകങ്ങൾ, കുതിരകൾ, ചരക്കുകൾ, ആയുധങ്ങൾ എന്നിവയുടെ ഒരുക്കങ്ങൾ തകൃതിയായി നടക്കുകയാണ്. ആയിരത്തിൽ പരം വരുന്ന മക്ക കുഫാറുകൾ എന്തിനും സജ്ജരായി തടിച്ചുകൂടിയിരിക്കുകയാണ്. കൂട്ടത്തിൽ പ്രധാനികളായ ആളുകളുടെ പേരുകൾ മഹാകവി മോയിൻകുട്ടി വൈദ്യർ വിവരിക്കുന്നു. അത് നിങ്ങൾക്കിങ്ങനെ കേൾക്കാം പ്രിയമുള്ളവരെ. തമ്മയർ നാമം വിരുത്തിടുവാൻ അബുലക്കന സഹിൽ ഹംദലത്തേനും സംഅത്തും ഉമൈറും അമ്രും ഹർമലത്തും വഹബുട് ഉതുബത്തനും അബുൽ ശൈബത്തും നബിഹും ശൈബാബുൽ അത്തായും അസ്വദ് നൗഫൽ അമീറു കൈലും ഖാലിദ് അബു വിദാത്തേനും അബ്ദുള്ള നദറോട് അബുൽ യസും പിൻ അബുൽ കബ്സും. ഇപ്പോൾ നാമം പറയപ്പെട്ടോർ അതിനോട് ഇരുന്നൂറും നൂന്യുതമാകുമേ. അബുലഹബെണ്ടവൻ തന്നെണ്ടി മക്കമിലാരുമില്ലേ പുറപ്പെടാതോർ. അബുൽ ഹക്കം അതുപോലെ തന്നെ സഹ്ല്, ഹംദലത്ത്, സമഅത്ത്, ഉമൈർ, അമ്ര, ഹർമലത്ത്, ഉതുബത്ത്, അബുൽ ഹുസൈർ, നബീഹ്, ശൈബ, അസ്വദ് തുടങ്ങിയ പ്രഗത്ഭരായ ആളുകളൊക്കെ മക്കയിൽ നിന്നിതാ പുറപ്പെടുകയാണ്. ഇങ്ങനെ തുടങ്ങിയ യുവാക്കളെല്ലാം സജ്ജരായി എന്ന് മാത്രമല്ല, അവരുടെയൊക്കെ കാരണവരായ ഖുർആൻ പേരെടുത്താക്ഷേപിച്ച അബൂലഹബ് പനി ബാധിച്ച് കിടപ്പിലായതുകൊണ്ട് പകരക്കാരനായി ആസി എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെ പറഞ്ഞയക്കുകയാണ് യുദ്ധത്തിന്. ഇനി എൻ്റെ കുറവ് കൊണ്ട് യുദ്ധം തോൽക്കണ്ട എന്നുള്ള നിലക്ക് പകരത്തിന് ആളെ പറഞ്ഞയച്ചു എന്ന് മാത്രമല്ല എന്നതാണ് ചരിത്രം പറയുന്നത്. അതിനൊരു കാരണമുണ്ടായിരുന്നു. അബൂലഹബിന് നാലായിരം വെള്ളി ആസി കടം കൊടുക്കാനുണ്ടായിരുന്നു. കഴിവില്ലാത്തത് കാരണം അത് കൊടുത്തിരുന്നില്ല. ഈ സന്ദർഭത്തിൽ ആ കടം അയാൾക്ക് വിട്ടുകൊടുക്കാം എന്ന കരാറിൽ അബൂലഹബിന് പകരം ആസിയെ പറഞ്ഞയക്കുകയാണ്. പിന്നെ നേതാവ് മോശക്കാരനല്ല. ഒരിക്കൽ അബൂജാഹിലും തൻ്റെ കിടക്കാരായ സഹപ്രവർത്തകരും തമ്മിലൊരു ശക്തമായ ഒരു തർക്കം നടന്നു. നമ്മളിൽ ആർക്കാണ് കൂടുതൽ ശക്തിയെന്ന് ഒരു ബലപരീക്ഷണം നടത്താം. അങ്ങനെ ഒട്ടകത്തിൻ്റെ തോല് നിലത്തിങ്ങോട്ട് വിരിച്ചിട്ട് അതിൽ അബൂജാഹിലിങ്ങോട്ട് നിന്നു. നാല് ഭാഗത്തുനിന്നും തുണക്കാരന്മാരോട് കൂട്ടുകാരോട് വലിക്കാൻ വേണ്ടി തോലിൻ്റെ കഷ്ണങ്ങൾ കയ്യിലിങ്ങോട്ട് പോന്നു എന്നായിരുന്നു. അബൂജാഹിൽ ആ തോലിൽ നിന്നിട്ട് ചവിട്ടിയൊരു ഒരൊറ്റ ചവിട്ട് കരാട്ടിലാണ് ചവിട്ടി നിന്നിട്ട് നാല് ഭാഗത്തുനിന്നും ആളുകളോട് വലിച്ചാൻ വേണ്ടി പറഞ്ഞു. വലിച്ചു എന്ന് മാത്രമല്ല, തോലേ അബൂജാഹിലിൻ്റെ കാല് വെച്ചോടുന്ന അളയിലെന്നാണ് പറഞ്ഞത്. അവിടെ പോന്നു. മോശക്കാരനല്ല അബൂജാഹിൽ. ഏതായാലും അത്രക്കും ശക്തനായിരുന്നു അബൂജാഹിൽ എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് അള്ളാന്റെ ഹബീബ് പ്രാർത്ഥിച്ചത്, രണ്ടാലൊരു ഉമറിനെ കൊണ്ട് പരിശുദ്ധമായ ദീനിൽ ഇസ്ലാമിനെ നീ ശക്തിപ്പെടുത്തണേ എന്ന് അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുആ ചെയ്തെങ്കിൽ അത് ഹിദായത്ത് അള്ളാഹു നൽകിയത് ഖത്താബിൻ്റെ മകൻ ഉമറിനായിരുന്നു. ഏതായാലും ആ ഹിദായത്ത് കിട്ടാൻ ഭാഗ്യം ലഭിക്കാത്ത അബൂജാഹിലാണ് ഇതാ പുറപ്പെടുകയാണ്. അണികളുടെ ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായ ശേഷം നേതാവായ അബൂജഹൽ പുറപ്പെടുന്ന രംഗം മഹാകവി മോയിൻകുട്ടി വൈദ്യർ വിവരിക്കുകയാണ്. അത് നിങ്ങൾക്കിങ്ങനെ കേൾക്കാം പ്രിയമുള്ളവരെ. പുറപ്പെട്ട അബൂജാഹിലുടൻ കിബ്ർ പൊങ്കിയെഴുന്ത് ലിബാസ് ചമൈന്ത് പുതുമാഹസബിട്ടുകൾ പെയ്ത്ത് ഹരീറുമുടുത്തിടവേ മിക മികവായ പാട്ടുകളാൽ ഊളമേൽമ ചാട്ടകളും ആരൈ നാട ചോട്ടികളും പല പണി പൊതുവായി എടുത്തൊരു ഹാത്തമ്പി രൽക്ക് പതിത്തിടലായി. യേശുദാസ്. പുറപ്പെട്ട ബുജാഹിലുടൻ കിബ്ർ പൊങ്കിയെഴുന്ത് ലിബാസ് ചമൈന്ത് പൊതുമാഹസബിട്ടുകൾ പെയ്ത്ത് ഹരീറുമുടുത്തിടവേ മിക മികവായ പട്ടുകളാൽ ഊളമേൽമ ചട്ടകളും ആരനാട ചെട്ടികളും ആ ചൊട്ടികളും പല പണി പൊതുവായെടുത്തൊരു ഹാത്തമ്പി രൽക്ക് പതിത്തിടലായി. മറിയും സുവനം പല ജൗഹറും ബത്ത് പണിത്തൊരു താജത് ചൂടി മനതിൽ കിബിറത്തിനെയേറുവതത്തിനെയും ചിതമായി പുനയവനാഗവച്ചിരമാം ഒരു വാൾ കഴിക്കകമേ നടുമേട പാട്ടയുമേ അതിനകമഹബേലുകളൊക്കെ ഇരത്തിലെ ടുത്ത് മതിത്തിടവേ. കുറശീ കുല കാഫിർ ശുജായികൾ ഒക്കെയും മെത്തലിബാസുകൾ ബെല്ലും കുറയാതെടുത്ത് ചമൈന്തിറങ്ങിയിട്ടിടവേ ക്ഷണമിൽ സർവരും കൂടിയെത്തിടവേ കഅബാവിൽ പൂക്കിടവേ തലവീരറോക്കയുമേ മുന്നമില്ല കുറുബായി കഅബത്തുടകില്ലബി ഡിത്തിരവോതിടുവാറും. പട്ടിനാലുള്ള ഉടയാടകൾ, നല്ല സുന്ദരമായ പണിക്കുറികളുള്ള കമീസ്, നല്ല കാണാൻ ഭംഗിയുള്ളൊരു മോതിരം, അവൻ്റെ കിബിറ് പോലെ തന്നെ അതിനേക്കാൾ വലിപ്പമുള്ളൊരു കിരീടവും തലയിൽ ചൂടിയെന്ന് മാത്രമല്ല, പാമ്പിൻ്റെ വിഷത്തിലൂട്ടിയ മൂർച്ചയേറിയ ഒരു വാളും കയ്യിൽ പിടിച്ച്, ആ വാളിനൊരു പ്രത്യേകതയുണ്ടായിരുന്നു. എന്താണ് പ്രത്യേകത? ആ വാളുകൊണ്ട് വെട്ടിയാൽ പിന്നെ മുറിവ് ഉണങ്ങൂല, അത്രക്കും പവറുള്ളതാണ് അബൂജഹലിൻ്റെ വാള്. മാത്രമല്ല, അണികളുടെ കൂട്ടത്തിൽ പ്രമുഖരായ ഉത്തുബത്ത്, ശൈബത്ത്, വലീദ് തുടങ്ങിയവർ അവർക്ക് യോജിച്ച ഉടയാടകളുമെടുത്ത് എല്ലാവിധ തയ്യാറെടുപ്പുകളോടുകൂടെയും അവർ മുമ്പിലായി അബൂജാഹിലും മതിച്ചു പിളച്ചെല്ലാവരും കൂടി കഅബയുടെ അടുത്തേക്ക് നീങ്ങുകയാണ്. എന്തിനാണ് അവർ കഅബയുടെ അടുത്തേക്ക് നീങ്ങുന്നത് എന്ന് മാപ്പിളക്കവി സമ്രാട്ട് മഹാകവി മോയിൻകുട്ടി വൈദ്യര് വിവരിക്കുന്നു അടുത്ത ഇരട്ടികളിലൂടെ. ഇറയോനേ ഹാദൽ ബൈത്തുടനായനെ കൊടു ബാത്തിൽ രണ്ടിൻ ഇടയെ പീഡിത്തരുളിട് നീ ഇന്ദതിരം തനിലെ നമ്മ തിരുപാകം നീക്കുവരിൽ ഒരു കൂട്ടം ഹാക്കുടയോർ അവരാരുനക്കറിയാം അവർകളെ ഇതിൽ തീരിത്ത് ഹലാസിയ താക്കിട് നീ പരനേ പരനേ രണ്ടാലൊരു ദീനിനെ പോരിശയാക്കി നിറാഹിമെ കാത്തുകൾ ഫാത്താഹി താമസം ചെയ്തിടതുത്തിരം ചെയ്തിട് നീ ഇരവിനെ ഹാക്കിമേ സിത്റാം അകലാക്ക് നിന്നുസ്റാം ഫത്ഹാകുനെ കദ്റാൽ പട്ടാങ്ങിൽ റാഹിമവൻ കബുലാക്കിടை സത്യമാൽ. പടി സാധാരണ ഖുറൈശികൾ യാത്ര പോകുമ്പോഴും അതുപോലെ തന്നെ കച്ചവടത്തിനൊക്കെ പോകുമ്പോൾ ഒരു കണക്ക് നോക്കണ പരിപാടിയുണ്ട്. പണ്ട് വട്ടത്തിലുള്ളൊരു പലക ഉണ്ടായിരുന്നു. ആ പലകയുടെ നടുവിൽ എഴുതി വെച്ചിരിക്കണു, ഒരു ഭാഗത്ത് ഇഫ് അൽ എന്നും മറ്റൊരു ഭാഗത്ത് ലാ തഫ് അൽ എന്നും എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സൂചി ഇങ്ങോട്ട് പിടിച്ച് കറക്കിയാൽ കറങ്ങി വന്ന് നിൽക്കുന്നത് ഇഫ് അൽ എന്നാണെങ്കിൽ യുദ്ധത്തിന് പോകാമെന്നാണ്, അല്ലെങ്കിൽ ലാ തഫ് അൽ എന്നാണെങ്കിൽ പോകാൻ പാടില്ല എന്നാണ്. ഏതായാലും ബദറിലേക്ക് പോകാൻ വേണ്ടിയും കണക്ക് നോക്കി പലക പറഞ്ഞത് പോകാൻ പാടില്ല എന്നായിരുന്നു. ഈ സമയം അബൂജാഹിൽ പറഞ്ഞു, അല്ലെങ്കിലും ഈ കുരുത്തം കെട്ട പലക അങ്ങനെ തന്നെയാണ്. ഷാമിൽക്ക് കച്ചവടത്തിന് പോകാൻ വേണ്ടി തുനിഞ്ഞപ്പോഴും പലക പോകണ്ടെന്നാണ് പറഞ്ഞത്. പക്ഷെ എന്നിട്ട് നമ്മൾ പോയിട്ട് കച്ചവടത്തിൽ വമ്പിച്ച ലാഭം കിട്ടിയില്ലേ. അപ്പോൾ പലകയുടെ കണക്കൊന്നും അത്ര കാര്യാക്കണ്ട എന്ന് അബൂജാഹിൽ പറയുകയാണ്. മാത്രമല്ല അവർ കഅബയുടെ സമീപത്ത് വന്ന് ദുആ ചെയ്യുകയാണ്. എന്ത്? കഅബത്തിന്റെ ഉടമസ്ഥനായ നാഥാ. അബൂജാഹിൽ കഅബന്റെ കില്ല പിടിച്ചിട്ട് ദ്വാരക്കുക, ഏതാണ് സത്യം ഏതാണ് അസത്യം എന്ന് നിനക്കറിയാം, അതുകൊണ്ട് സത്യത്തെ നീ വിജയിപ്പിക്കണേ എന്ന് പറഞ്ഞ് വേഗത്തിൽ ഈ പ്രാർത്ഥനക്ക് ഉത്തരം നൽകണമേ എന്ന് കഅബയുടെ കില്ല പിടിച്ച അബൂജാഹിൽ പ്രാർത്ഥിച്ച ആ സമയത്ത് ആ പ്രാർത്ഥന അല്ലാഹു റബ്ബുൽ ഇസ്സ സ്വീകരിക്കുകയാണ്. ഏതായാലും പ്രാർത്ഥന കഴിഞ്ഞ ശേഷം അബൂജാഹിലും പടയാളികളും മുന്നോട്ട് ഗമിക്കുകയാണ്. രംഗം മാപ്പിളക്കവി സമ്രാട്ട് മഹാകവി മോയിൻകുട്ടി വൈദ്യർ വിവരിക്കുന്നു. അത് നിങ്ങൾക്കിങ്ങനെ കേൾക്കാം. മുരമാൽ ശുജാഅത്ത് മികന്തുള്ള മാക്കിതുരംഗമതൊണ്ട് മിയത്ത് ഓട്ടൈകൾ സാത്ത് ചതം പിൻസലാസവിടങ്ങളുമേ. നെടിൽ പുറമേറ്റിതഫുകളും വിളിമൂട്ട് താളമിടും ആനദാരികൾ പലതും അണിയവ ഉളരി നടകൊണ്ട് കടന്തിഷു റോനഫറാസിഹ്താൻ. പുരിയാം ഹുജ്ഫത്ത് തലത്തിനിലെത്തി ഖിയാമതടി തവിടത്തിൽ പുരുഷാരം ആകെയിരുന്ന് ബൈർകളറുത്തുടനെ അശണവുമാക്കിയുണ്ടിടവേ സുഖമാലുറങ്ങിടവേ അത് നേരെ കണ്ടിടവേ ഒരു നരൻ പൊടിപാറ്റി തുഷ്ടരമിന്മുകൾ ബന്ദ് വിളിത്തുരയായി. അതെ, ആർത്തിരമ്പി വരുന്ന കടൽ തിരമാലകളെപ്പോലെ അബൂജാഹിലും ആയിരത്തിൽ പരം വരുന്ന ഖുറൈശി യോദ്ധാക്കളും ഇരുന്നൂറോളം വരുന്ന കുതിരകളും എഴുന്നൂറോളം വരുന്ന ഒട്ടകങ്ങളും അതുപോലെ തന്നെ അറുന്നൂറ് പടയങ്കികളും മറ്റായുധ സാമഗ്രികളുമായി താളമേളങ്ങളോടെ ചൂളം വിളിയും ആർപ്പ് വിളിയും മാത്രമല്ല, അവരുടെ മുമ്പിൽ അബൂജാഹിൽ മതിച്ചു പിളച്ചാരെയും അമ്പരപ്പിക്കുന്ന രൂപത്തിൽ ഹിജ്ഫയിൽ വന്ന് തമ്പടിക്കുകയും അന്ന് രാത്രി ഒട്ടകങ്ങളെ അറുത്ത് ഭക്ഷണം പാകം ചെയ്ത് ഭക്ഷിച്ചതിന് ശേഷം സുഗമമായ നിദ്രയിലാണ്ടുപോയ സമയം പെട്ടെന്നതാ നട്ടപ്പാതിരയോടടുത്തപ്പോൾ ഒരു കുതിരക്കാരൻ കുതിരപ്പുറത്ത് കയറി അവരുടെ ഇടയിലേക്ക് പാഞ്ഞു വന്നുകൊണ്ട് ഒരു കാര്യം വിളിച്ചു പറയുകയാണ്. എന്ത് എന്നറിയണ്ടേ? അതടുത്ത എപ്പിസോഡിൽ നമുക്കങ്ങനെ കേൾക്കാം പ്രിയമുള്ളവരെ.